കൊല്ലത്ത് നടന്ന ഈ ദാരുണമായ മരണം ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അതും വീട്ടുകാരുടെ മുന്നിൽ വെച്ച്. കൊല്ലം കാവനാട് മണിയത്തുമുക്ക് ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തിപ്രഭയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരിയാണ് ദീപ്തി. യുവതിയുടെ മരണത്തിനു പിന്നാലെ ഭർത്താവും മകനും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശ്യാംകുമാറും മകൻ അർജുനും ഛർദി അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ദീപ്തിപ്രഭയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. രാവിലെ എന്നത്തെയും പോലെ ജോലിക്ക് പോയിരുന്നു. വൈകിട്ട് ജോലി കഴിഞ്ഞ് ദീപ്തിയെ ഭർത്താവാണ് കൂട്ടിക്കൊണ്ടുവന്നത്. വീട്ടിലെത്തിയതോടെ ദീപ്തി ഛർദ്ദിക്കുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന്റെ തലേ ദിവസം എല്ലാവരും ചൂരമീൻ കറി കഴിച്ചിരുന്നു. ഇതിനു പിന്നാലെയുണ്ടായ ഭക്ഷ്യവിഷബാധയാണോ മരണകാരണമെന്ന് ഏവരും സംശയിക്കുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ കാരണം സ്ഥിരീകരിക്കാനാവുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.